ഹായ്, ഏവർക്കും സ്വാഗതം. Shahul Talks-ൻ്റെ മറ്റൊരു വീഡിയോ തുടങ്ങുകയാണ്. ചാനൽ sub ചെയ്യാത്ത ആളുകൾ sub ചെയ്ത് കൂടെ കൂടിക്കോളൂ. മനസ്സിന് വേണ്ടതെന്താ? സ്നേഹവും കരുതലാണോ? നിങ്ങളങ്ങനെ വിശ്വസിക്കുന്ന ആളുകളാണോ? പാട്ടൊക്കെ കേട്ടില്ലേ, സ്നേഹിക്കാൻ മനസ്സ് തരാമോ? പാടാനറിയുന്നവർ പാടിയാൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ സംഗതി വരില്ല. അതാ. അപ്പോൾ പറച്ചിൽ കേൾക്കുമ്പോൾ എല്ലാവർക്കൊരു മുഖത്തൊരു ഇഷ്ടമൊന്നുമില്ലല്ലോ സ്നേഹത്തെക്കുറിച്ചും മനസ്സിന് വേണ്ടത് സ്നേഹമാണ്, കരുതലാണെന്നൊക്കെ പറയുമ്പോൾ ഓ ഇതെന്തോ ഒരു ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് പോലെ. ചുരുക്കി പറഞ്ഞാലേ ഏത് പ്രായക്കാർക്കും കൊച്ചു കുട്ടികൾ മുതൽ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ വാർദ്ധക്യത്തിൽ എത്തി നിൽക്കുന്ന വൃദ്ധന്മാരും വൃദ്ധകളും ആയിക്കോട്ടെ, അവർക്ക് വരെ വേണ്ടത് ഈ സ്നേഹം കരുതൽ അല്ല എന്നുള്ള അഭിപ്രായമുള്ളവരുണ്ടാ? സ്നേഹം പുഴുങ്ങി തിന്ന വിശപ്പ് മാറില്ല എന്നാണോ പറയാൻ പോണേ? എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നില്ല. ഇപ്പം ഇങ്ങനെയൊക്കെയാ ചിലരുടെ ഭാവം പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പറയുമ്പോൾ ഇതൊന്നും നമുക്ക് വേണ്ടതല്ല, ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള ചിന്തയാണ്. സത്യം പറഞ്ഞാൽ ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും അവർക്കുള്ള സ്നേഹവും കരുതലും ആവശ്യമാണ്. അവരുടെ ഫീലിങ്സുകൾ ഷെയർ ചെയ്യാൻ, അവരുടെ ഇമോഷണലുകളെ എന്ത് ചെയ്യാൻ, കൃത്യമായിട്ട് മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്യാനൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലർക്കത് കിട്ടുന്നില്ല, ചിലർക്ക് കിട്ടുന്നുണ്ട്, ചിലർക്ക് കിട്ടാൻ യോഗമില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കരുതലും സ്നേഹം എല്ലാവർക്കും ആവശ്യമുള്ളത്. ഇപ്പം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചിലർ വലിയ പ്രൊഫൈലിൽ നിൽക്കുന്ന ജോലിക്കാരായിരിക്കും, അല്ലെങ്കിൽ വല്ല സ്ഥാനമാനങ്ങളുള്ള ആളുകളായിരിക്കും. എന്ത് തന്നെ ആയാലും അവനാൻ്റെ ടെൻഷൻ, അവനാൻ്റെ റിലാക്സേഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഈ വക സാധനങ്ങളൊക്കെ വേണം. എല്ലാവരുടെ ഉള്ളിലൊരു കുട്ടി ഒളിച്ചിരിക്കുന്നുണ്ട്. കൊച്ചുമക്കളെ പോലെ തന്നെ പ്രായമായവരുടെ ഉള്ളിലൊക്കെ ഈ ഒരു ചിന്ത ഉണ്ട്. പലയിടത്തും പ്രശ്നം കരുതൽ കിട്ടണില്ല, അവരെ പരിഗണിക്കുന്നില്ല, അവഗണിക്കുകയാണ്, ഇതൊക്കെയാണ് പ്രശ്നം. കുട്ടികളിലും അതെ. അത് കഴിഞ്ഞ് യൗവനത്തിലും വാർദ്ധക്യത്തിലും ശൈശവത്തിലൊക്കെ ഈ പ്രശ്നം ഉണ്ടെന്നേ. ഒന്ന് സ്വന്തമായിട്ട് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ഫീലിങ്സുകൾ ശരിക്ക് ഷെയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഹാപ്പിനെസ്, അത് ഷെയർ ചെയ്യാൻ പറ്റുന്ന ആ തരത്തിലുള്ള വ്യക്തികൾ കൂടെ ഉണ്ടെങ്കിൽ നമ്മളെ അവർ നല്ല രീതിയിൽ പരിഗണിക്കുന്നു, നമ്മുടെ കുറവുകളൊന്നും നോക്കാതെ നമ്മുടെ കൂടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തും നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നും ഒക്കെ പോകുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. അല്ലാതെ കുറേ പൈസ ഉണ്ടാവണതോ അല്ലെങ്കിൽ കുറേ ആഡംബരങ്ങൾ കാണിക്കണതോ അല്ല കുറേ പൈസയും കുറേ ആഡംബരം എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തിട്ട് പലരും അവരെ കെട്ടിട്ട് ഓടി പോകണ്ടല്ലോ, അല്ലെങ്കിൽ അവരെ വേണ്ടാന്ന് വെക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാ? അവിടെയാണ് ഈ പറഞ്ഞ സാധനം, കരുതലും അനുകമ്പയും സ്നേഹവും സഹവർത്തിത്വം പരിഗണനയൊന്നും ഇല്ലാത്തോണ്ടാ. പിടി കിട്ടിയില്ല ഇപ്പോൾ. അപ്പൊ സ്നേഹം കരുതലും എല്ലാ മനസ്സും ആഗ്രഹിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ മനസ്സ് പറഞ്ഞാൽ നമ്മുടെ നെഞ്ചിനകത്തുള്ള ഹൃദയമാണോ അതോ നമ്മുടെ തലച്ചോറാണോ? നിങ്ങളാ തമ്പനയിൽ കണ്ടില്ലേ, രണ്ട് പിക്ചർ കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ ഈ മനസ്സ് നിങ്ങളുടെ അഭിപ്രായത്തിൽ തലയിലുള്ള ഹൃദയമാണോ അതോ നെഞ്ചിനുള്ള തലച്ചോറാണോ? ആ പറഞ്ഞത് തിരിഞ്ഞിട്ടുണ്ടല്ലേ, തിരിച്ചു പറഞ്ഞതാ, മനഃപൂർവ്വമാണ്, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ കമൻറ്റ് ചെയ്താൽ മതി. ഈ മനസ്സെന്ന് പറയണത് എന്താ സത്യത്തിൽ? ഹൃദയമാണോ അതോ ബ്രെയിനാണോ, അതോ രണ്ടും കൂടിയതാണോ, അതോ ഇതൊന്നും അല്ലാത്ത വേറൊരു സാധനമാണോ? പലരും പല മേഖലകളിൽ അറിവുള്ള ആളുകളായിരിക്കുമല്ലോ, അഭിപ്രായങ്ങൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ മനസ്സെന്താ? എന്തിനെയാണ് മനസ്സെന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവനവൻ്റെ ഫീലിങ്സുകൾ കൃത്യമായിട്ട് ഷെയർ ചെയ്ത് പോയാലേ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പോകാൻ പറ്റും. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോണുകളുണ്ട്, പല സമയത്തും ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. സന്തോഷം തരുന്നത്, ടെൻഷൻ തരുന്നത്, ദുഃഖം തരുന്നത്, ഇങ്ങനെ പല ജാതി സാധനങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നുണ്ട് അത്രേ. അപ്പോൾ ഓരോ തരത്തിലുള്ള ഇമോഷനുകൾ ഷെയർ ചെയ്യുമ്പോഴും പല ആളുകളായിട്ടുള്ള പലതരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ബാലൻസ് ചെയ്തൊക്കെ പോണത്. ചിലർ പറയും ഞാൻ ഒറ്റത്തടിയായിട്ട് ജീവിക്കുകയാണ്, അല്ലെങ്കിൽ എനിക്ക് ആരെയും ആവശ്യമില്ല എന്നൊക്കെ പറയും. അവിടെയൊക്കെ ചില ചില കുഴപ്പങ്ങളുണ്ടാവും. അപ്പോൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ കരുതലും സ്നേഹമൊക്കെ കിട്ടിയത് പോരാ, ഇനി ഇനിയും വേണമെന്നിങ്ങനെ ആഗ്രഹം ഉള്ളെന്ന് തോന്നണില്ലേ? മറ്റുള്ളവർക്ക് കൂടുതൽ പരിഗണന കൊടുക്കണമെന്നും സ്നേഹം കൊടുത്തു വാങ്ങണം എന്നൊക്കെ തോന്നണില്ലേ? അങ്ങനെ തോന്നണില്ലെങ്കിൽ കൊടുത്തു വാങ്ങിക്കോളെ, കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്നല്ലേ പറയാ. പലരും ഈ കൈക്കോട്ടിനെ മാതിരി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ കൈക്കോട്ടെ ഇങ്ങനെ ഇങ്ങനെയല്ലേ ഇങ്ങനെ ഇങ്ങോട്ട് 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 പറയണതാ. അവഗണനയും പുച്ഛവും അതുപോലെ തന്നെ എന്താണ് പലതരത്തിലുള്ള എന്താ അതിനെ പറയുക, ത്രെട്ടനിങ്ങും റാഗിങ്ങും ഒക്കെ ആയിട്ട് നിന്ന് കഴിഞ്ഞാലൊന്നും വിചാരിക്കണ പോലുള്ള കരുതലും സ്നേഹമൊന്നും കിട്ടൂല. തിരിച്ച് കൊടുക്കണ തന്നെ കിട്ടുള്ളൂ. ഗീവ് ആൻഡ് ടേക്ക് എന്നാ പറയുക. ഗീവ് ചെയ്യുക, ടേക്ക് ചെയ്യുക, കൊടുക്കുക വാങ്ങുക, കൊടുക്കുക വാങ്ങുക എന്ന് പറയും. അപ്പൊ കരുതൽ സ്നേഹം മനസ്സിന് വളരെ അത്യാവശ്യമാണ്, ഒരു മനുഷ്യന് ആവശ്യമാണ്. ഏത് പ്രായത്തിലും ഏത് പ്രൊഫൈലിൽ നിൽക്കുന്ന ആളായിക്കോട്ടെ, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ. പറിച്ചല്ല ജാടയിൽ ഞങ്ങൾക്കിതൊന്നും വേണ്ട, ഞങ്ങളാകെ ഹാപ്പിയാന്നൊക്കെ പറയും. ഒന്ന് നേരിട്ടിരുന്ന് മനസ്സ് പറഞ്ഞ് സംസാരിച്ചാൽ പലരും ഇങ്ങനെ എന്താ പറയുക, സങ്കടക്കടലായിരിക്കും. ഒരു തരത്തില്ലെങ്കിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും എല്ലാവർക്കും.
കരുതലിൻ്റെ കുറവ്, പണ്ട് കിട്ടിയിരുന്ന പോലെ ഇപ്പം കിട്ടണില്ല, അവരിപ്പോൾ പരിഗണിക്കണില്ല, പിന്നെ എന്നോട് പുച്ഛാണ്, ആവശ്യം കഴിഞ്ഞ പിന്നെ ഉപേക്ഷിച്ചു, കറിവേപ്പില പോലെയാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് കൂടെയുള്ള സഹവാസികളുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബന്ധുക്കളാവും ചിലപ്പോൾ സുഹൃത്തുക്കളാകാം, അയൽവാസികളാവാം ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കണതേ. അവനവൻ്റെ കാര്യങ്ങളിൽ അവനവൻ തന്നെ സൊല്യൂഷൻ കണ്ടെത്തുക വഴിയുള്ളൂ. അപ്പം നേരത്തെ ചോദിച്ച ചോദ്യം ഒന്നുകൂടി ചോദിക്കുകയാണ്, എന്താണ് മനസ്സ് എന്ന് പറയുന്ന സാധനം? എന്താ അത്? ഹൃദയമാണോ അതോ തലച്ചോറാണോ? ഇനി അതോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്ക്. ഒരു വട്ടം പറഞ്ഞാലും ചെയ്യാറില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ പറയണം. അപ്പോൾ ഹൃദയത്തിന് എന്താ വേണ്ടത്, അല്ലെങ്കിൽ മനസ്സിന് എന്താ വേണ്ടത്? കരുതൽ, സ്നേഹമല്ലേ? ഇതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അതും അവരവരുടെ ഇഷ്ടമാണ്. പക്ഷെ എവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടാവും. മനുഷ്യനല്ലേ പുള്ളേ, സ്നേഹം കരുതലും വേണ്ടി വരും. അതെല്ലാവരും എല്ലാ തലത്തിലും ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ ആളുകളായിട്ട് ഇടപഴകുമ്പോൾ അതിനനുസരിച്ച് അവരുടെ ആ ക്യാരക്ടർ മാറണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഭാഗമായിട്ട് വേറെ കുറേ കാര്യങ്ങളുണ്ട്, അതിപ്പോൾ പറയണില്ല. കാരണം അതിപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ല, അത് അടുത്തൊരു ടോപ്പിക്കായിട്ട് വെക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ മനസ്സിന് എന്താ വേണ്ടത്? സ്നേഹം കരുതലല്ലേ? അത് കിട്ടിക്കഴിഞ്ഞാൽ ഒരുവിധ ആളുകളുടെ പ്രശ്നങ്ങളൊക്കെ തീരും. അത് നിലനിർത്തി കൊണ്ടുപോകാനും ആ ബന്ധങ്ങൾ ഊഷ്മളാക്കാനൊക്കെ കുറച്ചൊക്കെ ഒന്ന് പരിശ്രമിച്ചാലേ പറ്റും. അപ്പോൾ സ്നേഹം കരുതലൊക്കെ ഉണ്ടാവട്ടെ. കിട്ടുന്നവർ ഭാഗ്യവാന്മാർ, കിട്ടാത്തവർ ഹതഭാഗ്യർ അല്ലേ? എന്തായാലും ആ മനുഷ്യന്മാരുടെ ഇടയിൽ സ്നേഹം കരുതലും ആ ഊഷ്മളമായ ഒരു എന്താ പറയുക കെട്ടുറപ്പൊക്കെ ഉണ്ടാവട്ടെ. ഇന്നത്തെ ടോപ്പിക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ആ കുറച്ച് തിരക്കിലായതുകൊണ്ട് കൂടുതലൊന്നും പറഞ്ഞ് സമയം കളയുന്നില്ല. എല്ലാവരും ചാനലൊക്കെ sub ചെയ്യുക, അതുപോലെ പറ്റുന്ന ആളുകൾക്കൊക്കെ videos ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഏത് ബട്ടണാ, ബെൽ ബട്ടൺ ഒന്ന് ഓൾ എനബിൾ കൊടുക്കുക. സംഭാവനകൾ കൂമ്പാരാകുമ്പോൾ പരിപാടി ഗംഭീരമാവും എന്നല്ലേ പറയാം. എല്ലാ ആളുകളും നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. കൂടുതൽ കൂടുതൽ നല്ല videos ഒക്കെ ആയിട്ട് വരും. അപ്പോൾ SHAHUL TALKSിൻ്റെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും അവരുടെ മനസ്സാഗ്രഹിക്കുന്ന പോലുള്ള കരുതലും സ്നേഹമൊക്കെ ആരിൽ നിന്നാണ് ആഗ്രഹിക്കുന്നത് അവരിൽ നിന്ന് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്.